Hi, hello, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് റയോൺ നൈറ്റിയാണ് കാണിക്കുന്നത്. റയോണിൽ പ്രീമിയം ക്വാളിറ്റി റയോണാണ് കാണിക്കുന്നത്. അപ്പോൾ 3/4 സ്ലീവാണ്, 56 സൈസാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ DTDCയും പോസ്റ്റും പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് ചെയ്യേണ്ടത് ഓൺലൈനിലാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. മിനിമം 10 പീസാണ് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കട്ടോ. നമ്മുടെ ഷോപ്പ് വന്നിട്ട് പരപ്പനങ്ങാടി ചാലിയം റോഡിൽ, മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയം റോഡിൽ കടലുണ്ടി ഹീറോസ് നഗറിലാണ് ട്ടോ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നൈറ്റീസ് കാണാം. അപ്പോൾ അത് നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ പ്രൈസും വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് 420 പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി കേട്ടോ, അതുകൊണ്ട് കേട്ടോ അത്ര പ്രൈസ് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ആരും മിസ്സാക്കണ്ട, അത്രയും ക്വാളിറ്റി ആയിട്ടാട്ടത്. നമ്മൾ ലോക്കൽ റയോൺ സെറ്റ് അല്ല കേട്ടത് വരുന്നത്, പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഇത് 56 ലെങ്ത് വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് 50 കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം സൈസ് വരുന്ന ഒരു ഇതാട്ടത് നൈറ്റിയാണ്.
വേണ്ട.
അപ്പോൾ സ്ലീവ് പതിനായിട്ട് സ്ലീവ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു 58ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അല്ല, സോറി, 58 അല്ല, 54. അതാട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ഉള്ള റയോണാണെന്ന്. അടിപൊളി പ്രിന്റല്ലേ കേട്ടോ വരുന്നത്. ഇതൊക്കെ കാണോ? കാണില്ലേ? അടുത്ത എന്നിട്ട് കേട്ടോ രണ്ട് കളേഴ്സായിട്ട് എല്ലാത്തിലും ഉള്ളത്. ഇതും സെയിം സൈസായിട്ട് വരുന്നത്. 50 ജസ്റ്റ് വീതി, അതേപോലെ 54 ഹിപ് സൈസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ച് തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. അതേപോലെ നല്ല ഇതിന്റെ ക്ലോത്ത് കേട്ടോ, റയോണിന്റെ ക്ലോത്ത് നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തായിട്ട് വരുന്നത്. നല്ല പ്രിന്റിലാട്ടോ വരുന്നത്. അതേപോലെ നെക്കൊക്കെ നല്ല മറ്റേ ഇതിൽ ചെയ്തതാട്ടോ. അടുത്ത് നിന്നിട്ട് കേട്ടോ. സൈസ് പറഞ്ഞത് കേട്ടോ. ഇതും ജസ്റ്റ് വീതി വന്നിട്ട് അതാ 52ഒക്കെ ഇടണം കേട്ടോ. കാണുന്നുണ്ടാവും. ഇതാ അതുപോലെ ഇതാ ഇത് വന്നിട്ട് 17 വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഇത് സൈസ് ഒരു 56ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, 56ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ടോപ്പിന്റെ ഫീൽ കേട്ടോ അത്. അത്രയും അടിപൊളിയായിട്ടത് വരുന്നത്. അത്രയും അടിപൊളി ഐറ്റാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. നമ്മളത് ഒരുപാട് റയോണും അൽഫൈനൊക്കെ വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ വീതിയിലും ഇതിലും കിട്ടേണ്ടത് കൊണ്ടാണ് നമ്മളടുത്ത് വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ അടിപൊളി കേട്ടോ.
നല്ല തണുത്തത്.
സെയിം സൈസ് ആയിട്ടത് വരുന്നത്. കല്യാണ പാർട്ടിക്കൊക്കെ ഇടുന്നവർക്കൊക്കെ അടിപൊളി ആയിട്ട് കേട്ടത്. അടുത്ത ഇത് രണ്ട് കളറായിട്ടാണ് വരുന്നത്. സൈസ് പറഞ്ഞുതരാം. ഇതുപോലെ 52 ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം 17 വരുന്നുണ്ട്. ഹിപ് സൈസ് 54 വരുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ പറയാം അത്രയും അടിപൊളി ആയിട്ട് കേട്ടോ. കൂടുതൽ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം അതിൻ്റെ കളർ ചേഞ്ച് കേട്ടത്. അതിൻ്റെ കളർ ചേഞ്ച് ചെയ്തിട്ട് വരുന്നത് സെയിം സൈസാണ്. അടുത്ത് വന്നിട്ട് കേട്ടോ. ഇത് വന്നിട്ട് 50 52 ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കയ്യിറക്കം സെയിം 17 തന്നെ വരുന്നത്. ഹിപ് സൈസ് 54 വരുന്നുണ്ട് കേട്ടോ. 54 ഒരു 56-ന്റെ ഒക്കെ അടുത്ത് വരുന്നുണ്ട്, 55ഒക്കെ വരുന്നുണ്ട്.
ഇത് സെയിം സൈസായിട്ട് വരുന്നത്. അടുത്ത് വന്നിട്ട് ഇതിൽ നമ്മളെ കയ്യിലിപ്പോൾ രണ്ട് കളറായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ചെക്ക് ചെയ്തിട്ടും കാഴ്ച തരുന്ന കേട്ടോ. ഇത് 52 വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി. കയ്യർക്ക് ഒരു 17ഒക്കെ കിട്ടുന്നുണ്ടേ. സൈസൊക്കെ 56ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആയിട്ടത് വരുന്നത്.
എന്താ?
ചെയ്തിട്ടുണ്ട്. തുറന്നാണ് എന്നിട്ട് നല്ല കളേഴ്സിലും നല്ല പ്രിന്റിലൊക്കെ കേട്ടോ വന്നിട്ടുള്ളത്. ആരും മിസ്സാക്കണ്ട കേട്ടോ. നീ അടുത്ത് കേട്ടോ. ഇത് വന്നിട്ട് 52 ഒക്കെ 51 52ഒക്കെ ജസ്റ്റ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. കൈയൊക്കെ സെയിം 16 16 16.5 കിട്ടുന്നുണ്ട്. 17 ഇല്ല. ഹിപ് സൈസ് 56 കിട്ടുന്നുണ്ട് കേട്ടോ. കേട്ടോ, അടുത്ത സെയിം സൈസായിട്ട് വരുന്നത്.
എന്താ?
അടുത്തതായിട്ട് വന്നിട്ട് ലാസ്റ്റ് ആയിട്ട് കേട്ടോ. ഇത് വന്നിട്ട് 50ആയിട്ട് ജസ്റ്റ് ചെയ്ത് വരുന്നത്. കയ്യിറക്കം 16.5 കിട്ടുന്നുണ്ട് കേട്ടത്.
ഹിപ് സൈസ് 56 ആണ്. എന്നിട്ട് ഇതതിന്റെ കളർ ചേഞ്ച് കേട്ടോ. സെയിം സൈസായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, നല്ല അടിപൊളി ഐറ്റാണ്. 410, 420 ആയിട്ട് പ്രൈസ് വരുന്നത്. രണ്ടിൽ കൂടുതൽ ഫ്രീ ഷിപ്പിങ്ങാണ് വരുന്നത്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര റേറ്റ് വരുന്നത്. നമ്മൾ ഇത്ര റേറ്റിന്റെ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് എന്താണ്, അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഓളമർത്തിയാൽ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് മാക്സിമം രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളെ ഇത് നിങ്ങൾ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. സ്റ്റാറ്റസ് വെച്ച് അത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.